ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം ഒരു വലിയ സസ്പെൻസ് ഇട്ടിട്ടാണ് ലാലേട്ടൻ പോകുന്നത്. നാളത്തെ എപ്പിസോഡിൽ നമുക്കത് കാണുവാൻ കഴിയും. അതിലൊന്നാമത്തേത് വരുന്ന ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തെരഞ്ഞെടുത്തതിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ലാലേട്ടൻ നാളെ സംസാരിക്കും. അതുകൂടാതെ ജാൻമണിയോടും ജാസ്മിനോടും ഗബ്രിയോടും ചില കാര്യങ്ങൾ ചോദിച്ചറിയുവാനുണ്ട്. എല്ലാറ്റിനുമുപരി എവിക്ഷൻ പ്രക്രിയകളുടെ തുടർ നടപടികളും നാളത്തെ എപ്പിസോഡിൽ അറിയുവാൻ സാധിക്കും. നാളത്തെ എപ്പിസോഡ് വിഷുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമുകളായിരിക്കും എന്നുള്ള ധാരണയായിരുന്നു നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ നാളത്തെ എപ്പിസോഡിൽ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, പ്രേക്ഷകരിൽ സസ്പെൻസ് ഉണർത്തുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങൾ നാളത്തെ ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നാളത്തെ എപ്പിസോഡ് വിഷുവിന്റെ വിഷുക്കണി മാത്രമായിരിക്കുമോ, സംഗീത നൃത്ത പരിപാടികൾ മാത്രമായിരിക്കുമോ, അതിനപ്പുറത്ത് ജാൻമണിയും ഗബ്രിയും ജാസ്മിനുമൊക്കെ വിയർത്തുകൊണ്ട് നാളെ ലാലേട്ടന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന ദിവസമായിരിക്കുമോ? എല്ലാം കാത്തിരുന്ന് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.